രക്ഷിതാക്കളോടാണ് പറയാനുള്ളത്. സ്വാഭാവികമായി ആർ എസ് എസിനോട് ഇങ്ങനെയൊന്നും ചെയ്തു പോയേക്കരുതേ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി ആർ എസ് എസ് ചെയ്യാൻ പോകുന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മണ്ട പോയ തെങ്ങിലാണ് ഇപ്പോഴും ആർ എസ് എസ് കയറിയിരിക്കുന്നത്. ചാതുർവർണ്ണ വ്യവസ്ഥിതിയെ നടപ്പിലാക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനവും അവർ നടത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആർ എസ് എസിനെ ഉപദേശിച്ച് നന്നാക്കി കളയാം എന്ന തെറ്റിദ്ധാരണയൊന്നും നമുക്കില്ല. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്തരം സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടുമാണ്. ഗുരുപൂജ എന്ന പേരിൽ അവരെന്താണ് കേരളത്തിൽ നടത്തിയത് എന്ന് കേരളത്തിന്റെ മനസാക്ഷി തിരിച്ചറിയേണ്ടതായിട്ടുള്ളൂ. ദാ ഞാൻ നിങ്ങളെ ഒരു ചിത്രം കാണിക്കാം. ആ ചിത്രം നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ഇടപ്പോൺ ആറ്റുവ വിവേകാനന്ദ വിദ്യാപീഠത്തിൽ ഇന്നലെ നടന്ന ഗുരുപൂജയുടെ ചിത്രമാണ്. ഇതിൽ നീല ഷർട്ട് ഇട്ട ഒരു മനുഷ്യൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ മനുഷ്യന്റെ പേര് അനൂപ് അനൂപ് എന്നാണ്. ആരാണ് അനൂപ് എന്ന് നിങ്ങളുടെ മീഡിയക്കാരോട് ആലപ്പുഴയിൽ നിന്ന് അന്വേഷിക്കാൻ പറയണം. അദ്ദേഹം ബി ജെ പിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയും നൂറിനാട്ടെ പഞ്ചായത്ത് മെമ്പറുമാണ്. ഏത് വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന പിൻബലത്തിലാണ് ദാ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ വിദ്യാർത്ഥിയെ കൊണ്ട് ഈ ബി ജെ പി നേതാവിന്റെ കാല് ഈ സ്കൂള് കഴുകിപ്പിച്ചത് എന്ന് പൊതുസമൂഹത്തോട് ആർ എസ് എസ്കാർ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, അധ്യാപകരെ ആദരിക്കുന്നു എന്ന പേരിൽ കേരളത്തിനകത്ത് ഇത്തരം വരേണ്യ വ്യവസ്ഥിതികൾ അടിച്ചേൽപ്പിക്കാൻ ആവശ്യമായ വലിയ പരിശ്രമം കേരളത്തിൽ ആർ എസ് എസ് നടത്തുന്നതിനെ പൊതുസമൂഹം കാണേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളെല്ലാവരും വ്യക്തിപരമായി വിശ്വസിക്കുന്ന മതാചാരങ്ങളെ അവർ ചൂഷണം ചെയ്യുകയാണ്.